ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ഗാലറിയിലെ ഈ കിളിമീൻ ഫ്രൈ കിടക്കാൻ തുടങ്ങിയിട്ട് കുറേയായി. ഇത് നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് അറുപത് സെക്കൻഡിൽ കൂടുതലുള്ള വീഡിയോസിനൊന്നും നമുക്ക് ഇനിയിപ്പോൾ പാട്ട് സോങ് ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും വോയിസ് ഓവർ കൊടുക്കണം. അപ്പോൾ അതിന് മടിയായിട്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് ഇന്ന് എന്തായാലും ഇതിട്ടേ അടങ്ങൂ എന്നുള്ളൊരിതിൽ നമ്മളിപ്പോൾ വോയിസ് ഓവറും കൊടുത്ത് ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ വോയിസ് മോശമാണെങ്കിലും റെസിപ്പി ഒട്ടും മോശമല്ല കേട്ടോ. എന്തായാലും എല്ലാവരും ഇതുപോലെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പക്ഷെ നമ്മളിതിൽ ഒഴിവാക്കാൻ പാടില്ലാത്ത രണ്ട് ഐറ്റമാണ്. ഒന്ന് ഫെനൽ സീഡ്, പിന്നെ നമ്മുടെ പെരുംജീരകപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും. അത് രണ്ടും ഒഴിവാക്കരുത് കേട്ടോ. നമ്മളിത് ഞാനിത് ഇത്തിരി വെളിച്ചെണ്ണയും നാരങ്ങ നീരും കൂടി ചേർത്തിട്ടാണ് ഇതിനെ മാരിനേറ്റ് ചെയ്ത് വെക്കണത്. അത്യാവശ്യം നല്ല സ്പൈസിയാണ്, നല്ല എന്താ പറയുക, കിളിമീനായതുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്കറിയാലോ, പറയണ്ടല്ലോ. നല്ലോണം വരഞ്ഞ് ആ അതിൻ്റെ ഇടയിലേക്കൊക്കെ നല്ലോണം മസാലയൊക്കെ പിടിപ്പിച്ച് ഒരര മണി മുക്കാൽ മണിക്കൂറോളം ഞാനത് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മളിത് വറുത്തത്. പിന്നെ ഇത് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ്, ഒന്നിനൊരു കുറവ് വരുത്തണ്ട. ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ചെയ്തിട്ടൊക്കെ പോകണം കേട്ടോ. അത് നമ്മൾ പാൻ ചൂടാക്കി വേപ്പിലടിയിൽ നിരത്തി ഈ മീനങ്ങോട്ട് ഇട്ട് അപ്പോൾ വരുന്ന മണമുണ്ടല്ലോ, ഒരു പൊളി മണമാണ്. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. മറിച്ചിടുക, നല്ല മൊരിഞ്ഞ് കഴിയുമ്പോൾ എടുത്ത് ചോറിൻ്റെ കൂടെ നല്ല മോര് കറിയുടെയോ എന്തിൻ്റെയൊക്കെ നല്ല സൈഡൊക്കെ ഡിഷൊക്കെ കൂട്ടി അങ്ങോട്ട് അടിക്കുക. ഞാൻ പിന്നെ ഇതിട്ട് സവോളയൊക്കെ ഇട്ട് അതിനങ്ങോട്ട് വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.